പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉൾപ്പെടെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ ജില്ലയോട് തുടരുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മലപ്പുറത്ത് മഹാമലപ്പുറം റാലി സംഘടിപ്പിച്ചു വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു ജനകീയ പ്രതിഷേധങ്ങളോട് അസഹിഷ്ണുത കാണിക്കുകയും അധികാരത്തെ ദുരുപയോഗം ചെയ്തും റാലിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടി തീർത്തും പ്രതിഷേധാർഹമാണ് മാർജിന് സീറ്റ് വർധനവും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചന അനുവദിക്കില്ല ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്നും ഫ്രട്ടണിറ്റി ജില്ലാ നേതാക്കൾ പറഞ്ഞു നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ പ്രതിസന്ധി പൊതുജനങ്ങൾക്കിടയിൽ വിചാരണയ്ക്ക് വയ്ക്കുമെന്നും തുടർ സമരങ്ങൾക്ക് ഫ്രട്ടനിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും ജില്ലാ പ്രസിഡന്റ് വി ടിഎസ് ഉമർത്തങ്ങൾ പറഞ്ഞു നിയോജകമണ്ഡലം പ്രസിഡന്റുമാർ നയിക്കുന്ന ജനകീയ വിചാരണ യാത്ര പെറ്റീഷൻ കരവൻ ഹൈവേ ഉപരോധം പീപ്പിൾസ് പാർലമെന്റ് എ യു ഓഫീസ് മാർച്ച് എം എൽ എ ഓഫീസ് മാർച്ച് ആർഡി ഡി ഉപരോധം തുടങ്ങി സമരശൃംഖല എന്ന പേരിൽ തുടർ സമരങ്ങൾക്കും ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകും പ്രതിഷേധ സമരത്തിൽ ഫ്രട്ടനിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് നെയ്ം ഗഫൂർ ജനറൽ സെക്രട്ടറി ബാസിത്താനൂർ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ വിമൺസ് ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് രജീന വളാഞ്ചേരി സാബിക് വട്ടം ഷാറൂൺ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു ഈസ്റ്റ് ലൈഫ് മലപ്പുറം